നമസ്കാരം. ഒരു വാസ്തവം പറയട്ടെ. ഇപ്പോൾ എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ അതോ മൊത്തമോ ആയ പ്രമേഹ രോഗികളുള്ള വീടുകളാണ് കൂടുതലും. പ്രമേഹം അഥവാ ഡയബറ്റിസ്, അല്ലാതെ നമ്മൾ നാട്ടുഭാഷയിൽ പറയും ഷുഗർ. പല മരുന്നുകളുടെ പരസ്യവും നമ്മൾ ഫേസ്ബുക്കിലും വാട്സാപ്പിലും യൂട്യൂബിലും ഒക്കെ കാണാറുണ്ട്. ഷുഗർ കുറയ്ക്കും, ഷുഗർ കൺട്രോളാവും, ഊർജം കിട്ടും, ഊർജ്ജസ്വലനാവും എന്നൊക്കെ പറയുന്നുണ്ട്. ആയുർവേദ മരുന്ന് ആണെന്ന് പറഞ്ഞ് പല മരുന്ന് കമ്പനികളും ഡയബറ്റീസിന് ഗുണപ്രദമാണെന്ന് പറഞ്ഞ് പരസ്യം ചെയ്യുന്നത് കാണാറുണ്ട്. ഒരു സത്യം, ശരീരപുഷ്ടിക്കുള്ള മരുന്നുണ്ട്, എന്നാൽ പ്രമേഹത്തിനുള്ള മരുന്ന് ഇല്ല എന്നുള്ളതാണ് സത്യം. ആയുർവേദ മരുന്ന് ഏതെങ്കിലും കഴിച്ച് പ്രമേഹ രോഗം നിയന്ത്രിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ നമ്മുടെ സാക്ഷാൽ അലോപ്പതി മരുന്ന് തന്നെയാണ്. അലോപ്പതി മരുന്ന് ചേർത്ത് ആയുർവേദ ഗുളിക പോലാക്കി മനുഷ്യന് കൊടുത്ത് പറ്റിക്കുകയാണ്. അതിനാൽ ഒരു കാരണവശാലും ഈ പരസ്യങ്ങൾ കണ്ട് നിങ്ങളാരും പോകരുത്. ഡയബറ്റീസ് വന്നാൽ നേരെ ഒരു അലോപ്പതി ഡോക്ടറെ കാണുക, അല്ലെ നല്ലൊരു ഹോസ്പിറ്റലിൽ പോവുക, ചികിത്സ തേടുക. നമ്മുടെ ഡയബറ്റീസിൻ്റെ തോതനുസരിച്ചുള്ള ചികിത്സ തേടുക, അതാണ് ഉത്തമം. ഡയബറ്റീസ് ഇപ്പോൾ വലിയ അസുഖമല്ല. ഒരു ഡയബറ്റീസ് രോഗി നന്നായി ജീവിക്കുകയാണെങ്കിൽ, നന്നായി മരുന്ന് കഴിച്ച് ജീവിക്കുകയാണെങ്കിൽ 10ഉം 35ഉം വർഷം ജീവിക്കാം, ഒരു കുഴപ്പമില്ലാതെ ജീവിക്കാം. ഇൻസുലിൻ എടുത്തും ഗുളിക കഴിച്ചും ഒക്കെ ജീവിക്കാം. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്താൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ എന്നാൽ ഈ തട്ടിപ്പിന് ആരും നിന്നു കൊടുക്കരുത്. ചില മരുന്നുകൾ നമ്മുടെ വൃക്കയ്ക്ക് വരെ ദോഷം ചെയ്യുന്ന മരുന്നുകളാണ്, വൃക്കയ്ക്കും കരളിനും ഒക്കെ. അതുകൊണ്ട് നമ്മൾ ഈ ഓൺലൈൻ തട്ടിപ്പിനും പരസ്യങ്ങൾക്കും പിന്നാലെ പോകരുത്. അംഗീകൃതമല്ലാത്ത ഒരു ആയുർവേദ മരുന്നും നമ്മൾ വാങ്ങിക്കഴിക്കരുത്. വിശ്വസനീയമായ ആയുർവേദ ഏജൻസികളുടെ മാത്രമേ മരുന്നുകൾ കഴിക്കാവൂ. അല്ലാത്ത മരുന്ന് കഴിച്ചാൽ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. നമ്മുടെ ആരോഗ്യം പരീക്ഷിക്കാനുള്ളതല്ല, നമ്മുടെ ജീവിതം ആരുടെയും പരീക്ഷണ വസ്തുവല്ല. തട്ടിപ്പിന് ഇരയാകരുത്. പണം പോകുന്നത് പോട്ടെ എന്ന് വയ്ക്കാം, പക്ഷേ ആരോഗ്യം പോയാൽ എന്നേക്കുമാണ്. അത് ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.